മുസ്ലിം ലീഗിനെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്നത് രണ്ട് സ്വർണ്ണ ചിറകുകളുണ്ട്. ഞാൻ പറയില്ല, ഒന്നത് ബൈത്തുർ റഹ്മയും ഒന്ന് CH സെന്ററും. ഈ CH സെന്ററും ബൈത്തുർ റഹ്മയും അത് ഉപയോഗിച്ച്, ആ ചിറകുകൾ ഉപയോഗിച്ച് മുസ്ലിം ലീഗിന് ഉയർന്ന് പറക്കാൻ കഴിയുന്നത് അതിന് കൃത്യമായ ആഹാരം കൊടുക്കുന്നത്, ഊർജം പകർന്നു നൽകുന്നത് KMCC ആണ് എന്ന് എവിടെയും പറയാൻ സാധിക്കും. എന്ത് പ്രഖ്യാപനമായാലും മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഞാൻ എവിടെയും പറയാറുണ്ട്. കാരണം ഇന്ന് ഇന്ത്യ രാജ്യത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, വലിയ ശക്തിയുള്ള പാർട്ടി. മുസ്ലിം ലീഗ് അത്ര വലിയ ശക്തിയുള്ള പാർട്ടിയൊന്നുമല്ല ഇന്ത്യയെ മറ്റു പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ വളരെ പറ്റ കുറവല്ലെങ്കിൽ കൂടി ആദ്യത്തെ ഒരു 4-5 എണ്ണത്തിലൊന്നും മുസ്ലിം ലീഗ് ദേശീയ തലത്തിൽ വരുന്നില്ല. പക്ഷേ ദേശീയ തലത്തിൽ കാരുണ്യ സേവന പ്രവർത്തന രംഗത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ പേര് മുസ്ലിം ലീഗ് എന്ന്. ഒരു സംശയവും കാര്യത്തിലില്ല. ഇത് ഞാനിത് ആരെയും സുഖിപ്പിക്കാൻ പറയുന്നില്ല. ഇതൊക്കെ സ്റ്റേറ്റ്.